ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അതൊക്കെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കട്ടെ. നമ്മളെ വലിയ കായ ഉണ്ടല്ലോ, പൊണ്ണക്കായ എന്ന് പറയണേ, ആ പൊണ്ണക്കായ കൊണ്ട് വെച്ചിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടാക്കട്ടോ. അപ്പൊ ഇന്ന് രണ്ട് ഒരു കല്യാണമുണ്ട്, പിന്നെ അതേമാതിരി ഒരു ഹൗസ് വാമിങ് ഉണ്ട്. അതൊക്കെ എന്റെ ഫ്രണ്ട്സിന്റെ തന്നെയാട്ടോ. ഏഹ് ഫ്രണ്ട്സിന്റെ ഹൗസ് വാമിങ്ങും ഇതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ആ പോണ സമയത്ത് പെരിന്തൽമണ്ണ ഒന്ന് പോണം, അനിയത്തിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് കുറെ അന്ന് പോയതാണ്. അന്ന് ഞങ്ങളൊരു വീഡിയോസ് ഇട്ടതാണ്. അപ്പൊ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. വായിലൊരു നെല്ലിക്കൊക്കെ കിട്ടിക്കണം. നെല്ലിക്കൊക്കെ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്. ബസ്സിന് വെയിറ്റ് ചെയ്യാട്ടോ. അതാ ബസ് വരുന്നോക്ക്, ബസ്സിനെ വെയിറ്റ് ചെയ്യാതാ. ഇത് വെള്ളിമുറ്റാക്കമ്പാടാണ്, ഞമ്മക്കുള്ളതല്ല. മൂഞ്ചി പോയി. ഇത് ഞങ്ങളെ ബസ്സല്ല ഗൈസ്.
കാതിൽ തേൻ മഴയാ കാറ്റേ കടലേ കടൽക്കാറ്റിൻ.
അപ്പൊ ഞങ്ങൾ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലെ, ചെർപ്പുളശ്ശേരി അല്ല, പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡ്. നിനക്ക് എന്തേലും വേണോ? ഷവർമ്മ ആണോ? പിന്നെന്താണ്ട്? എനിക്ക് വേണ്ട. തൂതപ്പാലം തൂതപ്പാലം എത്തി ഗൈസ്.
ആർക്കാ ചോറ്?
ആ, ഈ
രണ്ടാളും
ഉം ഓള് കഴിച്ചോളൂ, ഇത്തിരി കഴിക്കുള്ളൂ. ഒന്ന് മതി കേട്ടോ, ഒരു ചോറ് മതി, ഒരു ചോറ് മതി. ഉം. ആ ആ കഴിച്ചോ ചേട്ടൻ?
ലീവുണ്ടോ?
ഉം.
ആളുണ്ടോ?
ആ,
ആ.
മീൻകറി, തൈരും പപ്പടം.
പപ്പടം, മീൻ പൊരിച്ചത്, അച്ചാറ്.
രസമുണ്ടോ പ്രിയ? ഓള് കഴിക്കാൻ കഴിയത്തില്ല.
അപ്പൊ ഞങ്ങളിതാ ഇവിടെ എത്തിട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. ഏ ചോറൊക്കെ നല്ല അടിപൊളി മീൻകറി, ഉം സർലാസും മീൻ ഫ്രൈയും അച്ചാറും കൂട്ടി ചോറൊക്കെ ഉണ്ട്. ഞാൻ അങ്ങ്
ഓ എത്തി, എത്താനായി.
നിങ്ങൾ നമ്മളെ ബ്ലോഗിൽ കണ്ടപ്പോ എന്റെ അനിയത്തിന്റെ ഹൗസ് ഫാമിങ്ങിന്റെ വീഡിയോ ഇട്ടു ഞാൻ പാർട്ട് വണ്ണ് പാർട്ട് ടു ആയിങ്ങാണ്ട്. അപ്പൊ അതാ അവിടേക്കാണ് ഞാൻ പോണത് കേട്ടോ. കോള് ഇവിടെ ഇല്ല. അപ്പൊ ഒന്ന് ഇതിലൊന്ന് വിസിറ്റ് ചെയ്യാണ് പാനി പാനി.
അതാക്കണ അതാ
ഏത് ഇത് എന്താ ഗസ് ചെയ്ത പറഞ്ഞ
ആ തുണി തോരട്ടെ, തുണി തോരട്ടെ.
ഏത്? ആ അതാ തുണി തോരട്ടെ അല്ലേ?
ആൾക്കാർ ആ അപ്പം മമ്മയൊക്കെ ഉണ്ടാവൂലേ?
ആ അവിടെ ഇമ്മമ്മി ഇപ്പപ്പിണ്ട്. അപ്പൊ ഇതാക്കി നെയ്യപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിക്ക് എന്താ മാവൂട്ടിയെ? അരിപ്പൊടി പിന്നെ മൈദപ്പൊടി. ആ അരിപ്പൊടി, മൈദപ്പൊടി, റവ ഇട്ടോ. നിങ്ങൾ പറയണ കേക്കുണ്ടോന്ന് അറിയില്ല, വലിയ പറയണേ. ഇത് ഓയിലല്ലേ, സാധാ ഓയിലല്ലേ? നല്ല മയ ഉണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ അങ്ങനെ നെയ്യപ്പമായി. തേനെടുത്തേ. ഉള്ളിവട ഉണ്ടാക്കാണ് കേട്ടോ. എടി ഇവിടെ ക്ലിയർ. ആ ആ ഉള്ളിവടക്കേ ഇത് മിക്സിയിലിട്ട അടിക്കണേ.
ഉം.
വലിയ സവാളയല്ലേ? വലിയ സവാളയാണ്. എത്ര എടുത്തേക്കും? മൂന്നെണ്ണോ?
ഉം.
ഏ ആ
കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി,
ഏ മുളക് പൊടി. അപ്പൊ എന്തൊക്കെയാണ് നിന്റെ പറയും?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
ഉം പച്ചമുളക്. ഓക്കേ.
കുറച്ച് ഉപ്പിടും.
അപ്പൊ നമ്മള് നെയ്യപ്പം ചുട്ട് കഴിഞ്ഞു കേട്ടോ. നെയ്യപ്പം റെഡിയായി.
കുറച്ച് കറിവേപ്പില ഇടാം.
ഉം. ഉം. നമുക്കിത് ഇനി ഇതിക്ക് എന്തൊക്കെ ചെയ്യല്?
ഓക്കെ, അത് നോക്കി. കുറച്ച് മൈദ,
മൈദപ്പൊടി അല്ലേ? ഒന്നര കയ്യില് മൈദപ്പൊടി,
കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
ആ അരിപ്പൊടി കുറച്ചിട്ടോ, എത്ര അളവൊന്നുമില്ല. മൈദപ്പൊടി ഒന്നര കയ്യിലിട്ടു, അരിപ്പൊടി ഒരു കയ്യിലിന്റെ ഹാഫൂലേ. ആ ഒരു ഒരു കയ്യില് ഒരു കുറച്ചും കൂടി അതിൽ എടുത്തു കേട്ടോ. വെള്ളല്ലേ പറയണ സൗണ്ടില്ലായിട്ടാട്ടോ ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയണത്. ഉറക്കം പറയാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഉറക്കം ഇങ്ങോട്ട് ആവണില്ല. ഇനി കൈ വെച്ചുകാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മളാ മാവ് പരി ആക്കുക കേട്ടോ.
ഇനി കുറച്ച് ചിക്കനും കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് ഇതിന്റെ കൂടെ മാവിന്റെ കൂടെ നല്ലോണം കുഴച്ചെടുക്കും. ഇനി ഓയിൽ ഒഴിക്കുക കേട്ടോ. നെയ്യപ്പം ഉണ്ടാക്കി ഓയിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിക്കുക.
ഇനി കുറച്ച് ഓയിൽ എടുത്തിട്ട്
ചട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. പോരാനായോ? ആ ഇനി കോരി. ഏകദേശമൊക്കെ വേവായിട്ടോ. ഏകദേശം അല്ല, ഫുള്ളായില്ലേ, വേവായില്ലേ. ഇനി ഇത് എടുക്കുക കേട്ടോ. നമ്മളെ ഫസ്റ്റിലെ ട്രിപ്പ് എടുക്കുക കേട്ടോ. ഉണ്ട്.
അപ്പൊ നമ്മള് തിരിച്ചു പോവാ.
തിരിച്ചു പോവല്ലേ.
രാവിലെ പോയി.
രാവിലെ.
ഇല്ലേ?
ആ ആയിക്കോട്ടെ.
കൊടുക്കാണോ? ഏ
ഉം.
ഹായ്.
ഇങ്ങനെ അട്ടി കാണി, ഇങ്ങനെ അട്ടി.
സൂപ്പർ.
ആ, അതന്നെ.
അല്ലേ?
നല്ല ഇതിനെത്ര? ഒക്കെ പത്താ.
ഇതൊരു രണ്ടെണ്ണം വേറെ എടുത്തോ. ഇതൊന്ന് കെട്ടിത്തരും. ഇത് രണ്ടെണ്ണം വേറെ.
എടുക്കല്ലേ നമുക്ക്?
അതെന്താ സാധനം? വേണ്ട വേണ്ട, ദിവസം.